ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും ഈ വീഡിയോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാത്രി നമ്മുടെ ഫേസിൽ ഒരു നമ്മളെപ്പോഴും എന്തെങ്കിലും ഫേസ് സെറം നൈറ്റ് ക്രീമൊക്കെ തേക്കത്തില്ലേ, അതുപോലത്തെ ഉള്ള ഒരു ക്രീമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നത്. നല്ല അടിപൊളി ക്രീമാണ്. അപ്പം അത് ഡെയിലി രാത്രി നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. നമുക്ക് മുഖം വാഷ് ചെയ്യണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മുഖത്തിലോട്ട് തന്നെ വലിഞ്ഞ് നിന്നോളും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസം ചെയ്ത് കഴിയുമ്പോൾ നല്ല റിസൾട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ അത് കൂടാണ്ട് നമ്മുടെ വീട്ടിൽ കുറച്ച് കുക്കിങ്ങും കാര്യങ്ങളും കൂടി കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ എല്ലാവരും മറന്നു പോകരുത്, ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു നൈറ്റ് ക്രീമാണ് ഉണ്ടാക്കുന്നത്. അപ്പം അത് തേച്ച് കഴിഞ്ഞാൽ നല്ല നമുക്ക് മുഖത്ത് നിറമൊക്കെ വെക്കുന്ന ഒരിതാണ്. അപ്പം അതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. അതിന് ഞാൻ ദേ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ ഉലുവയാണ്. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു സ്പൂൺ നമ്മുടെ ഫ്ലാക്സ് സീഡ്, അത് രണ്ടുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ഇത് ഏതാണ്ട് ഒരു ഒരു രണ്ട് സ്പൂൺ ആകണം, അത്രക്കുള്ള ഇത് കുറുകി വരണം നമുക്ക്. അത്ര നേരം നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അപ്പം ഞാൻ ഇത് രണ്ടും കൂടി നമ്മുടെ ഉലുവയും ഫ്ലാക്സ് സീഡും കൂടി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇത് നമുക്ക് നന്നായിട്ട് കുറുകി ഒരു കാ ഗ്ലാസ് ആകണം. കാ ഗ്ലാസ് പോലും വേണ്ട, നമ്മുടെ ഈ സ്പൂണിന് രണ്ട് മൂന്ന് സ്പൂൺ ആകണ വരക്ക് നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇപ്പം കണ്ടോ ഇതിൻ്റെ നിറമൊക്കെ നമ്മുടെ ഉലുവയുടെ സത്തൊക്കെ ഇതിലിറങ്ങി വരുന്നുണ്ട്. പിന്നെ നമുക്ക് ഇതൊരു നൈറ്റ് ക്രീമായിട്ട് യൂസ് ചെയ്യാം. ഇപ്പം നമ്മൾ എന്തെല്ലാം കെമിക്കലുള്ള നൈറ്റ് ക്രീമാണ് മേടിച്ച് യൂസ് ചെയ്യുന്നത് എല്ലാവരും അല്ലേ. അപ്പോൾ ഇത് നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കാര്യമാണിത്. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഒരു ഫ്രണ്ട് ഇനി റിസൾട്ട് കിട്ടിയതാണിത്. അപ്പം ഞാൻ അതുകൊണ്ട് ഞാൻ അത് കണ്ടുകൊണ്ടാണ് ഞാനും ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഇങ്ങനെ നല്ല റിസൾട്ട് കിട്ടിയാലല്ലേ നമുക്ക് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഇനി നമുക്ക് വേണ്ടത് ഇതിലോട്ട് കസ്തൂരി മഞ്ഞളില്ലേ, അതിൻ്റെ പൊടി, അതും കൂടി ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ച് നല്ലതായിട്ട് ഉലുവ നല്ലതായിട്ട് വെന്ത് നല്ല ഇതിൽ വരണം. അപ്പോൾ നമ്മൾ ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ചത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് കുറച്ച് പെട്ടെന്ന് ഇത് നമുക്ക് ഒരു എന്താ രണ്ട് സ്പൂണാക്കണമെങ്കിൽ എന്തിനാ അധികം വെള്ളം ഒഴിച്ചത്. പക്ഷേ നമ്മൾ നമ്മുടെ ഉലുവയിൽ ഉള്ള സത്തിറങ്ങാൻ വേണ്ടിയാണ് ഇത്രയും നേരം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ തീ കൂട്ടിയും കുറച്ചൊക്കെ വെക്കുക കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഒരു നൈറ്റ് ക്രീമാണ്. അപ്പോൾ ഇതിലൊരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കേണ്ടതുണ്ട് നമുക്ക്. അപ്പോൾ അതേ നോക്കിക്ക്, നമ്മുടെ ഇത് ഈ മിക്സ് നല്ലതായിട്ട് വറ്റി ഒരു രണ്ട് സ്പൂൺ ആ ഒരു രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചൂടാറിയിട്ട് ഇത് അരിച്ചെടുക്കണേ. പിന്നെ നിങ്ങൾക്ക് മുഖം കൂടുതൽ വലിയുന്ന പോലെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു പത്ത് മിനിറ്റ് നിന്നിട്ട് ഇത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമുക്കിത് ഇതിലൊന്ന് അരിച്ചെടുക്കണേ. എന്താണെന്നറിയാമോ, നമ്മളത് അരിപ്പേരരിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോരത്തില്ല. അതുകൊണ്ട് നമ്മൾ ഇതിങ്ങനെ ഇതിൻ്റെ ഈ സത്ത് മാത്രം നമ്മളിങ്ങനെ ഇതാക്കി എടുക്കണം. അപ്പം നമുക്കിത് ഇത് ഇത്രയാണ് കിട്ടിയേക്കുന്നത് കേട്ടോ. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം.
നമുക്ക് ഇതിലോട്ട് നമ്മുടെ അലോവേര ജെല്ലില്ലേ, അത് ഇതിലോട്ട് ഇട്ട് കൊടുക്കണം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നമുക്ക് നല്ല ഒരു ക്രീമി ഇതിൽ കിട്ടും. അപ്പോൾ ഇത് തന്നെ നമുക്ക് കുറേ ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ. എൻ്റെ അടുത്ത് വേറെ കുറച്ച് ഇരിപ്പുണ്ട്. അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇത്രയും ചെയ്തത്. ഞാൻ കുറച്ച് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്ത് കിടക്കാം. അപ്പം നല്ല റിസൾട്ടാണിത്. അപ്പോൾ ഡെയിലി ചെയ്യുക. നമ്മൾ ശരിക്കും നമ്മളൊരു നൈറ്റ് ക്രീം പുരട്ടി കിടക്കത്തില്ലേ, ആ ഒരു ഇതിൽ നമ്മളിത് പുരട്ടിയിട്ട് കിടക്കുക. നമ്മുടെ മുഖത്തൊന്നും നമുക്ക് എന്താ പറയണ ഒരു ഇറിറ്റേഷനോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കുറച്ച് കഴിയുമ്പോൾ തന്നെ അങ്ങ് നല്ല അബ്സോർബാവും. ഇതെങ്ങനെ പുരട്ടണ്ടേന്നൊക്കെ കാണിച്ചു തരാമേ. നമ്മുടെ ക്രീമൊക്കെ റെഡി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് നൈറ്റിലാണ് നമ്മൾ ചെയ്യേണ്ടത്. ഞാൻ പിന്നെ നിങ്ങളൊന്ന് കാണിച്ചു തരുന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ രാത്രി ഇങ്ങനെ ഒന്ന് പുരട്ടിക്കിടക്കുക, രാവിലെ കഴുകിക്കളയാം. നിങ്ങളിത് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിരിക്കും. അപ്പോൾ നമ്മുടെ മുഖത്ത് ഒരു ഓവർനൈറ്റ് ഇരിക്കുമ്പം ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഇതൊക്കെ ഉള്ളിലോട്ട് കയറി മുഖത്തിന് നല്ലൊരു തിളക്കം കിട്ടും നമുക്ക്. അപ്പോൾ ഡെയിലി കിടക്കാൻ നേരത്ത് മുഖമൊക്കെ വാഷ് ചെയ്തിട്ട് ഇതങ്ങോട്ട് അപ്ലൈ ചെയ്ത് കിടക്കുക. നമുക്ക് ആ ഫാൻ്റെ കാറ്റൊക്കെ കൊണ്ട് ഒന്ന് കഴിയുമ്പോൾ തന്നെ ഇതങ്ങ് ഉള്ളിലോട്ട് ഇതാവും, അബ്സോർബാവും. അപ്പോൾ നിങ്ങൾക്ക് ഒരു മുഖത്ത് എന്തെങ്കിലും പുരട്ടിയിട്ടുണ്ടെന്നുള്ള ഒരു ഇറിറ്റേഷൻസും ഒന്നും നിങ്ങൾക്ക് വരില്ല. നല്ലൊരിതാണ്. മുഖം നമ്മുടെ നല്ലൊരു ഗ്ലോ ആയിട്ട് വരും. അപ്പം ഞാനിത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. വേറെ റിസൾട്ടൊക്കെ ഞാൻ പറയാം. ഞാനിപ്പോൾ കുറച്ച് ദിവസമായിട്ടാണ് തുടങ്ങിയിട്ട്, ഒരു അഞ്ചാറ് ദിവസമായി. അപ്പം അതിൻ്റെ ഇതൊക്കെ നമുക്കുണ്ടാവും സ്കിന്നിന്. ശരിക്ക് നല്ലതായിട്ടൊന്ന് ഒരു ചെറിയൊരു നമുക്കൊരു മസാജും കൂടി കൊടുക്കാട്ടെ. ഇങ്ങനെ ഒന്ന് മേളിലോട്ട് രാത്രി കിടക്കണതിന് മുമ്പ് ഒന്നിട്ട് വെച്ച്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് മുഖത്തിടുമ്പോൾ നല്ല കൈ നല്ല ക്രീം ഇട്ട ഒരു രീതിയാവേ, നമുക്ക് മുഖമൊന്നും ഇതാവില്ല, വേദനയൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ ഇടുക, നമ്മുടെ പരിപാടി കഴിഞ്ഞു, കിടന്നുറങ്ങുക. രാവിലെ എണീക്കുമ്പോൾ നമ്മൾ വാഷ് ചെയ്ത് കളയുക. അങ്ങനെ കുറേ ദിവസം അടുപ്പിച്ച് കഴിയുമ്പം നിങ്ങൾ ഒരു മാസം ഒന്ന് ചെയ്ത് നോക്ക് എങ്ങനെയുണ്ട്. ഇപ്പോൾ ഒരു നൈറ്റ് ക്രീം യൂസ് ചെയ്യേണ്ട, ഇത് യൂസ് ചെയ്താൽ മതി. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. പിന്നെ കുറച്ച് വീട്ടിലെ വിശേഷങ്ങളും കൂടി ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ കൊണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പം നാളെ തന്നെ പുതിയൊരു വീഡിയോ ഇട്ട് വരാം. Thank you.
അപ്പോൾ ഇത് പുരട്ടി കഴിഞ്ഞിട്ട് കൂടുതൽ നിങ്ങൾക്ക് മുഖമൊക്കെ വലിയണൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രാത്രി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നിട്ട് അങ്ങ് വാഷ് ചെയ്ത് കളയാം കേട്ടോ. എന്നിട്ട് കിടക്കാം. അല്ലാത്തവർക്ക് വേണമെന്നുണ്ടെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല, മുഖം വലിയുന്നില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി ഇട്ട് കിടക്കാം. അപ്പോൾ ഇത് നമ്മുടെ സ്പെഷ്യൽ ഒരു ചിക്കൻ കറിയാണേ. അപ്പോൾ നമ്മളൊരു കുറച്ച് ചിക്കൻ എടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്കതിലോട്ട് കുറച്ച് ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കാം. എന്നിട്ട് പിന്നെ അതിലോട്ട് കുറച്ച് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്നത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണേ. അത് ഫ്രിഡ്ജിലാണോ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോരോ സൗകര്യം അനുസരിച്ച് നമുക്ക് വെക്കാം. അപ്പോൾ നമ്മളെന്തായാലും കുറച്ചധികം നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ തന്നെ വെക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇത്രയും ഒക്കെ ചെയ്ത് വെച്ചിട്ട് നമുക്ക് അടുത്ത അതിൻ്റെ അതിൻ്റെ കുറച്ച് മസാലയൊക്കെ റെഡിയാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ മല്ലി അല്ല നമ്മുടെ മല്ലിയില്ലേ, മുഴുവൻ മല്ലി, പെരുംജീരകം, പിന്നെ കുരുമുളക്, വറ്റൽമുളക്, പിന്നെ കുറച്ച് ചെറിയ ജീരകം. ചെറിയ ജീരകം ഞാൻ ആ സൈഡിലിട്ടിട്ടുണ്ട്. അപ്പം ഇത്രയും കൂടി നന്നായിട്ട് നമ്മൾ ചൂടാക്കിയിട്ട് ഇത് പൊടിച്ചെടുക്കണം. അപ്പോൾ എന്ന് പറഞ്ഞാൽ കരിഞ്ഞു പോകരുത്, ചെറിയ ചൂടിൽ വേണം ചെയ്യാനായിട്ട്. പിന്നെ കുറച്ച് നമുക്ക് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കണം. കറിവേപ്പില കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കി, അപ്പോൾ അതിനൊരു സ്മെല്ല് വരും ശരിക്കും. അപ്പോൾ ആ ടൈമിൽ നമുക്കത് നിർത്തി കൊടുക്കണം തീ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് നല്ല ടേസ്റ്റായിരുന്നു ചിക്കന്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അധികം മസാല ക്വാണ്ടിറ്റി കൂടിപ്പോകരുത് കേട്ടോ. അത് ആ ഇതിനാവശ്യമുള്ള മാത്രമേ ചേർക്കാൻ പാടുള്ളൂ. കുറച്ച് പീസുള്ളെങ്കിൽ കുറച്ച് വേണം ചേർക്കാനായിട്ട്, അല്ലെങ്കിൽ നമുക്ക് മസാലയുടെ കൂടുതൽ ചൊവയാകും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു അൽഫാമിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് പോലെ വരും. അപ്പോൾ മസാല അധികം കുറച്ച് പീസുള്ളെങ്കിൽ മസാല അധികം ഇത് ഒന്നും അധികം എടുക്കരുത്, ഇതൊക്കെ കുറച്ച് കുറേശ്ശെ വേണം എടുക്കാനായിട്ട്.
എന്നിട്ട് മിക്സിയിലിട്ട് നമ്മൾ, അപ്പം ഞാൻ വേറൊരു പെരുംജീരകം പൊടിച്ച കാരണം കേട്ടോ മിക്സി അങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ അതിലോട്ട് നമ്മുടെ ഈ കൂട്ടൊക്കെ കൂടി പൊടിച്ചതിന് ശേഷം ഒരു പത്തിരുപത് വെളുത്തുള്ളി എടുക്കുക. വെളുത്തുള്ളിയും കൂടി അതിലോട്ടിടുക. എന്നിട്ട് ഞാനിപ്പം എന്തേ ഇതിലോട്ട് വേണ്ട സവാളയൊക്കെ അരിയുകയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇനിയിപ്പോൾ ഇതിലോട്ട് നമുക്ക് സവാള അരിഞ്ഞിട്ട് അതൊന്ന് മൂപ്പിച്ചെടുക്കണം. അപ്പോൾ എന്താ നമ്മുടെ മസാലകളൊക്കെ റെഡി ആയിട്ടുണ്ട്. മസാലക്കൂട്ടിലോട്ട് നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇത് ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിതിൽ ചേർക്കാനുള്ളതാണ്. ഇനി നമുക്ക് ഇതിൽ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കണം. അതായത് ഇഞ്ചിയും പിന്നെന്താണ് സവാളയും കൂടി ചേർക്കണം. അപ്പം എൻ്റെ കണ്ണെരിഞ്ഞിട്ട് വയ്യ. സവാള ചിലപ്പോഴൊക്കെ സവാള അരിയുമ്പോൾ നമുക്ക് കണ്ണെരിയത്തില്ല. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റും കഴിഞ്ഞു, എന്നിട്ടാണ് കുക്കിങ്ങിൻ്റെ ഇതിൽ നിന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നല്ല നേരിയതാക്കി വേണം കേട്ടോ മുറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലോട്ട് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കണം. എന്നിട്ട് മാത്രം സവാള ഇടാൻ പാടുള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് മൂത്തതിന് ശേഷം നമ്മൾ ഇതിട്ട് കൊടുക്കണം, നമ്മുടെ സവാളയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമുക്കിതിൽ എരിവ് ഈ പച്ചമുളകിൻ്റെയും പിന്നെ നമ്മുടെ ഉണക്കമുളക് കുരുമുളകിൻ്റെയൊക്കെയാണ്. നമ്മൾ മുളക് പൊടി അധികം ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മുടെ കുരുമുളകും പച്ചമുളകും ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം നമ്മുടെ സവാള ഇട്ട് കൊടുത്ത് സവാളയും നന്നായിട്ടൊന്ന് വഴറ്റിയൊക്കെ എടുക്കണം. വഴറ്റിയെന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കംപ്ലീറ്റ് അങ്ങോട്ട് നമുക്ക് ബ്രൗൺ കളറാണോന്നൊന്നുമില്ല, ഒരുമാതിരി നന്നായിട്ട് വഴറ്റിയെടുക്കുക. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വഴറ്റുക.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചിക്കനൊക്കെ എപ്പോഴും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കണം. കുറച്ച് നേരം അതിൽ നമുക്ക് ആ മസാല അതിൻ്റെ ഉപ്പും മുളകും ഒക്കെ നന്നായിട്ട് പിടിക്കണം. അതിന് വേണ്ടിയാണ് നമ്മൾ ആദ്യമേ അത് ചെയ്ത് വെച്ചത്. എന്നിട്ട് വേണം നമ്മൾ ബാക്കിയുള്ള പരിപാടിക്ക് പോകാനായിട്ട്. അപ്പം ഇനി നമുക്ക് ആ സവാളയൊക്കെ ഉണ്ട് ഒന്നൊന്ന് കുഴഞ്ഞു വരുമ്പോൾ നമ്മൾ ആ മിക്സിയിൽ നേരത്തെ അടിച്ചു വെച്ച ആ മസാലയൊക്കെ കൂടി ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മസാല ഫുള്ള് നമ്മൾ മൂപ്പിച്ചിട്ടാണ് അടിച്ചെടുത്തേക്കണത്. അപ്പം അതുകൊണ്ട് അധികം നേരം നമുക്കിനി ഇതിൻ്റെ പച്ചമണം മാറാൻ നിൽക്കേണ്ട കാര്യമില്ല. ഇനി നമുക്കിതിലോട്ട് തക്കാളി ഇട്ട് കൊടുക്കണം. അപ്പോൾ അധികം ചിക്കനൊക്കെ ആണെങ്കിൽ രണ്ട് തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് ചിക്കൻ ഉണ്ടായുള്ള കാരണം ഞാനൊരു ചെറിയ തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി കുറച്ച് നേരം നമുക്കൊന്ന് തീ കുറച്ച് വെച്ചിട്ട് ആ നമ്മുടെ തക്കാളിയൊക്കെ ഒന്ന് വേകാനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ തക്കാളിയൊക്കെ ഒരുമാതിരി വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് നന്നായിട്ട് ഇളക്കി വെക്കുക. ഇത് നമുക്ക് വേറെ ഇപ്പം എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കുന്നില്ല. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ കുറച്ച് നെയ്ച്ചോറും കൂടി ഉണ്ടാക്കുന്നുണ്ട്. അപ്പം ഞാൻ നെയ്ച്ചോറ് അപ്പം ചിക്കൻ അപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ട് നെയ്ച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. കുറച്ചുണ്ടാക്കുന്ന പറഞ്ഞാൽ ചേട്ടന് സാധാരണ ചോറാണ് വെച്ചേക്കുക. അപ്പം ഞാൻ എനിക്ക് ഈ കറിയായപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു വെറൈറ്റി ആയിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് നെയ്യിട്ടിട്ട് നമ്മുടെ സ്പൈസസ് എല്ലാം കൂടി ഇട്ട് അതൊന്ന് മൂപ്പിച്ച് കുറച്ച് സവാളയും കുറച്ച് അരിഞ്ഞിട്ടിട്ട് എളുപ്പപ്പണിയാണ്. കുറച്ച് വെള്ളം ഒഴിച്ച് നമ്മൾ ഏത് ഗ്ലാസ്സിലാണ് അരി എടുക്കണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിച്ച് അപ്പം കറക്റ്റ് പാകമായിട്ട് നമുക്ക് വെന്തിരിക്കും. അപ്പം എപ്പോഴും നമ്മുടെ ചോറല്ലേ തിന്നുന്നത്. അപ്പം ഇന്നൊന്ന് ഇങ്ങനെ ഒന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് ഇന്ന് ഞാനിപ്പോൾ ഒരു നെയ്ച്ചോറുണ്ടാക്കി. അപ്പോൾ ഒരു പാടുമില്ല കേട്ടോ. ഈ ഫ്രൈഡ് റൈസൊക്കെയാണ് നമുക്ക് പാട്. കുറേ നേരം എല്ലാ പച്ചക്കറി അരിയും ഒക്കെ വേണം. ഇത് എളുപ്പം നമുക്ക് ഒക്കെ.
അപ്പോൾ സവാള ഒരിക്കലും കരിഞ്ഞു പോകരുത് കേട്ടോ. സവാള ജസ്റ്റ് ഒന്ന് പച്ചമണം മാറാനേ പാടുള്ളൂ. എന്നിട്ട് ഞാൻ ദേ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഗ്ലാസ്സിനാണ് ഞാൻ ഒരു കാ ഗ്ലാസ്സുള്ളൂ അരി എടുത്തുള്ളൂ. അപ്പോൾ അതിന് രണ്ട് ഗ്ലാസ് വെള്ളം. അപ്പോൾ ഒരാൾക്ക് ഞാൻ കുറച്ച് അരിയല്ലേ ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും ചേർക്കുക. പിന്നെ കുറച്ച് രണ്ട് മൂന്ന് കുരുമുളകും കൂടി ഇട്ടേക്കണം കേട്ടോ. കറക്റ്റ് ഉപ്പും ഇതാക്കി വെച്ചിട്ട് ആദ്യം ഒന്ന് നല്ലതായിട്ട് തിള വരുമ്പോൾ കുറച്ച് വെക്കുക, മൂടി. കറക്റ്റ് സമയത്ത് എന്താ പറയണ, ആ വെള്ളം നമുക്കുള്ള വെന്ത് വെള്ളത്തിൻ്റെ കണക്കനുസരിച്ചാണ് നമുക്കത് വെന്ത് വരുന്നത്. ഇരട്ടി വെള്ളം ഒഴിക്കുക, എത്ര എടുത്താലും അതിൻ്റെ ഇരട്ടി വെള്ളം ഒഴിക്കുക. അപ്പോൾ നമ്മുടെ ചിക്കനും ഇപ്പോൾ ഏതാണ്ട് റെഡിയായി വരുന്നു. നമ്മുടെ നെയ്ച്ചോറും ഇപ്പം റെഡിയാവും.
അപ്പോൾ നമ്മുടെ നെയ്ച്ചോറൊക്കെ റെഡിയായി, വെള്ളമൊക്കെ പറ്റി കണ്ടാ കറക്റ്റ് നമ്മുടെ ആ വെള്ളത്തിൽ റെഡിയായി കിട്ടി. ഇനി നമുക്ക് കുറച്ചും കൂടി നെയ്യിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് കശുവണ്ടിയും മുന്തിരിയൊക്കെ ഇത്തിരിയും കൂടി അതിലോട്ട് ലാസ്റ്റ് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിലോട്ടെ ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അതിന് മുമ്പുള്ള പണി കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊരു ശകലം സോയാ സോസ് ഇട്ട് കൊടുക്കാവേ. സോയാ സോസ് ഇട്ട് കൊടുക്കുമ്പോൾ ആ നമ്മുടെ അൽഫാമിൻ്റെ ഒക്കെ ചുവ വരത്തുള്ളൂ.